അപ്പോൾ നമ്മളിന്ന് ഇവിടുന്ന് ഇറങ്ങുകയാണ് മൂകാംബികയിൽ നിന്ന്. എൻ്റെ കൂടെയുള്ള അജയേട്ടനാണ്. അപ്പോൾ ഇവിടെ വെച്ച് പരിചയപ്പെട്ടതാണ്, ഈ ഹോട്ടലിലെ ആളാണ് കേട്ടോ. അപ്പോൾ മൂപ്പരും പ്ലാൻ ചെയ്തിട്ടുണ്ട് ലഡാക്ക് ട്രിപ്പ് എന്ന ജൂലൈയിലല്ലേ
അതെ, ഞങ്ങള് ജൂലൈ 8 ആഗസ്റ്റ് ആകുമ്പോഴേക്ക് പോകണമെന്നാണ് ഒരു മനസ്സിലുള്ള പ്ലാന്.
പ്ലാൻ ഉള്ളത്. അപ്പോൾ എല്ലാവരുടെയും യാത്രകളൊക്കെ സഫലമാവട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും, all the best.
All the best, all the best, all the best.
അപ്പോൾ ഇനിയിപ്പോൾ നേരെ പോവാണ്.
Take care.
അപ്പോൾ നമ്മൾ നേരെ ഗോകർണത്തേക്കാണ് പോണേ. വണ്ടിയൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങിക്കോട്ടെ ഏട്ടാ.
ഞാനിപ്പോൾ മൂകാംബികയിൽ നിന്ന് ഇറങ്ങി നേരെ ബൈൻഡൂർക്കുള്ള വഴിയിലാണ്. മൊത്തം രണ്ട് വശങ്ങളിലും ഭയങ്കര ഡ്രൈയിലാണ് കേട്ടോ. ഇപ്പോൾ ഈ ജനുവരി മാസം തന്നെ ഇവിടെയൊക്കെ വരൾച്ചയുടെ സൂചന വന്നു കഴിഞ്ഞു. നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയുള്ള സ്ഥലമായിട്ട് പോലും ഇവിടെ എന്താ പറയുക, ചൂട്, ആ ഒരു വരൾച്ച ഒരു നോർത്തിൻ്റെ ഒരു രീതിയിലേക്ക് കാണുന്നു കേട്ടോ. കാരണം ഇത്രയും മനോഹരമായ ഈ കാടും പുഴയൊക്കെ ഉള്ള സ്ഥലത്ത് പോലും ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ് ഇവിടെ കിടക്കുന്നതെങ്കിൽ നോർത്തിലൊക്കെ ചെല്ലുമ്പോൾ എന്തായിരിക്കും അവസ്ഥ. അപ്പോൾ ഞാനിവിടുന്ന് നേരെ ഇനി ബൈൻഡൂർ നമുക്ക് ഏകദേശം 140 കിലോമീറ്റർ ഉണ്ട് ഗോകർണത്തേക്ക്. ഇതിന് മുമ്പ് ഞാൻ ഗോകർണത്തിൽ ടെമ്പിളിലാണ് പോയിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം വേറെ എങ്ങും ബീച്ചിലൊന്നും ഞാൻ പോയിട്ടില്ലായിരുന്നു. നേരെ അവിടുത്തെ ടെമ്പിളിൽ പോയി അവിടുന്ന് തിരിച്ചു പോന്നു. അതൊരു ബസ് യാത്രയായിരുന്നു ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ ഇന്നെന്തായാലും നമ്മൾ അവിടുത്തെ ബീച്ചിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അതേപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഉണ്ടെന്നാണ് നമ്മൾ ഗൂഗിൾ ചെയ്തപ്പോഴും പിന്നെ പോയവരോട് ചോദിച്ചപ്പോഴൊക്കെ നമുക്കറിയാൻ പറ്റിയത്. ഞാനിപ്പോൾ ഇത് നേരെ ചെന്ന് കയറുന്നത് അതിൻ്റെ ഹൈവേയിലേക്കാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ റോഡ് ചെന്ന് കയറുന്നത് തന്നെ ബൈൻഡൂർ കഴിയുമ്പോൾ ഹൈവേയിലേക്കാണ്. അപ്പോൾ ഈ ഹൈവേയിൽ നല്ല റോഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് അത്യാവശ്യം ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, ഞാൻ വലിയ സ്പീഡിൽ വണ്ടി ഓടിക്കുന്നില്ല, ഒരു 60 കിലോമീറ്റർ സ്പീഡിലേ പോകുന്നുള്ളൂ. അത് നിങ്ങൾക്ക് ഈ ക്യാമറ കാണുമ്പോൾ ഭയങ്കര സ്പീഡുള്ള പോലെ ചിലർ എന്നോട് പറഞ്ഞു കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോൾ. പക്ഷേ അതങ്ങനെയല്ല, ഞാൻ 60 കിലോമീറ്റർ സ്പീഡിൽ മാത്രമേ ഞാൻ വണ്ടി ഓടിക്കുന്നുള്ളൂ. നല്ല ചൂടുണ്ട്, നല്ല ഡീഹൈഡ്രേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഇപ്പോൾ തന്നെ കുടിച്ചു. 2-3 ലിറ്റർ വെള്ളത്തിന് മേളിലിപ്പോൾ കുടിച്ചിട്ടുണ്ട്.
ഞാനാണെങ്കിൽ ഇവിടെ വരുന്ന വഴിക്ക് നിന്നിട്ട് ഭയങ്കര ചൂടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിൽ ഇത്രയും ചൂടുണ്ടാവുമെന്ന് പറഞ്ഞാൽ അപ്പോൾ നോർത്തിലേക്ക് അവസ്ഥ എന്തായിരിക്കും ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. ഞാനിന്ന് ഉച്ചയ്ക്കാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ടായിരിക്കുമെന്ന് അറിയില്ല, ഭയങ്കര ചൂട്. വെള്ളം കുടിച്ച് കുടിച്ചപ്പോൾ തന്നെ ഒരു 4-5 ലിറ്റർ വെള്ളം കുടിച്ചിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിക്കണ്ടെന്ന് വിചാരിച്ചാണ് റൈഡ് ചെയ്യുന്ന സമയത്ത് ഫുഡ് കഴിച്ച് ഉറക്കം വന്നാലെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളങ്ങോട്ട് എന്താ പറയണേ, ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ചൂട് കാരണം നമുക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ഒരു ഹോട്ടലുണ്ട് കണ്ടപ്പോൾ തന്നെ അവിടെ നിർത്തി, അവിടെ നിന്ന് ഫുഡ് കഴിച്ച് ഞാൻ ദേ ഇവിടെ ഇങ്ങനെ സെക്യൂരിറ്റി ഇരിക്കുന്ന ചെയറിൽ ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്. ഇത് നമ്മുടെ വണ്ടി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ? വണ്ടി ഇങ്ങനെ അവിടെ വെച്ചിട്ട് പാർക്ക് ചെയ്തിട്ട് ഇരിക്കുകയാണ് നിലവിൽ. ഒന്നും ചെയ്യാൻ പറ്റില്ല, ആ മാതിരി ചൂടാണ്. അതിനിടയ്ക്ക് ഇപ്പോൾ ഒരു മഴക്കാറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഏകദേശം കുറച്ചൊന്ന് ലെവലാവും. പക്ഷെ നമുക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഇതിനകത്തൊരു പ്രശ്നമായിട്ടുള്ളത്. ഇനി ഏകദേശം ഒരു 50 കിലോമീറ്ററോളം ഉണ്ട് ഇവിടുന്ന് ഗോകർണത്തേക്ക്. 50 കിലോമീറ്ററാണ് കാണിക്കണേ. ഗൂഗിൾ മാപ്പൊന്നും ഞാൻ നോക്കാറില്ല കേട്ടോ. ഞാൻ നേരെ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ടൊക്കെ വഴി പോകുള്ളൂ. എനിക്ക് ഗൂഗിൾ മാപ്പ് നോക്കി ഓടിച്ചു കഴിഞ്ഞാൽ തന്നെ വട്ടാവും. കാരണം അവർ കാണിക്കുന്ന വഴികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെങ്ങുമില്ലാത്ത വഴികളാണ്. അപ്പോൾ എന്തായാലും ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പെടും. മീൻസ് ലഗേജൊക്കെ നനയും, പിന്നെ ടർപ്പായിക്കിട്ട് കെട്ടണം, ഭയങ്കര പണിയാണ്. ഈ സമയത്ത് ഇവിടെ ഒരു മഴ പതിവുള്ളതല്ല, പക്ഷേ മഴ പെയ്യാനുള്ള ഒരു സാധ്യത ഇല്ലാതില്ലാതില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി 50 കിലോമീറ്റർ ഉള്ളൂ. സൺസെറ്റിന് മുമ്പ് അങ്ങ് എത്തുമെന്ന് അറിയില്ല.
നമ്മളിപ്പോൾ ഗോകർണത്തേക്കുള്ള വഴിയിൽ കയറി ഹൈവേന്ന് ഇവിടെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പഴയ ഒരു എന്താ പറയുക, ഇടുങ്ങിയ ഇടുങ്ങിയ റോഡുകളാണ് മൊത്തത്തിൽ ഗോകർണത്തേക്ക് ചെല്ലുമ്പോൾ. പഴയ പഴയ ബിൽഡിങ്ങുകൾ, ഇടുങ്ങിയ റോഡുകൾ, ഇതൊക്കെയാണ്. റോഡൊന്നും അത്ര പെർഫെക്റ്റൊന്നുമല്ല. വളരെ എന്താ പറയുക, അങ്ങനെ വികസനമൊന്നും വലിയ കാര്യമായിട്ട് ഈ പ്രദേശത്ത് വന്നിട്ടൊന്നുമില്ല. ആ ഒരു ടൂറിസ്റ്റുകളുടെ ഒരു ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിയിൽ ഗോകർണം നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. പണ്ടത്തേക്കാളൊക്കെ ഒരുപാട് ആളുകൾ ഗോകർണത്തേക്ക് വരുന്നുണ്ട്, ഗോകർണം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ. വളരെ പഴയ ബിൽഡിങ്ങുകളൊക്കെയാണ് ഇതിനകത്തുള്ളത്. പോക്കറ്റ് റോഡുകൾ, ഇപ്പോൾ ഇവിടെ നമ്മുടെ തീരദേശ മേഖലയിലൊക്കെ ചെല്ലുന്ന പോലെയുള്ള അതേ രീതി തന്നെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. കൂടുതലും ഒരു ബ്രാഹ്മിൺ കൾച്ചർ തോന്നുന്നു. നമ്മുടെ സൈഡുകളിലൊക്കെ ഒരു ബ്രാഹ്മിൺ ഹൗസുകളൊക്കെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റും.
സർ, മിഡിൽ ബീച്ച് അല്ലേ? മിഡിൽ ബീച്ച് സ്ട്രേറ്റാ?
ಅಲ್ಲಿ ಗಾಡಿ ಹೋಗೋದಿಲ್ಲ, ಹೆಂಗ್ ಹೋಗಿ ಬೈಕ್ ಹೋಗೋದಿಲ್ಲ, ರೋಡ್ ಕೆಲಸ ನಡೀತಾ ಉಂಟು. ಗಾಡಿ ಲೆಫ್ಟ್ ತಗೊಂಡ್ರ
ഉധർ ജാക്കെ
ಈ ಕಡೆ ಹೋಗಿ, ಈ ಕಡೆಯಿಂದ ಲೆಫ್ಟ್ ಹೊಡೀರಿ, ಹೋಟೆಲ್ ಹೋಮ್ ಹೋಟೆಲ್ ಬರ್ತದ, ಅಲ್ಲಿಂದ ಲೆಫ್ಟ್ ಹೊಡೀರಿ.
ഉധർ ജാനേ കെ ആ
നമുക്ക് നേരെയായിരുന്നു പോകേണ്ടത്, പക്ഷേ അവിടെ എന്തോ തടസ്സമുണ്ടെന്ന് തോന്നുന്നു. ഒരു പോലീസുകാരൻ അതുവഴി പോകാൻ പറ്റില്ല, നിങ്ങൾ നേരെ പോയിട്ട് അവിടെ ഒരു ഓം ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടലുണ്ട്, അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ. ഇവിടെ എന്തോ പ്രോഗ്രാം നടക്കുകയാണ്, അതെന്താ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തോ ഒരു പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ട്. നമ്മൾ നേരെ പോകുമ്പോഴാണ് നമുക്ക് ഇവിടുത്തെ പ്രസിദ്ധമായ അമ്പലമൊക്കെ കിട്ടുന്നത്. ഇപ്പം നമ്മളിത് ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് എടുക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. നമ്മളിപ്പോൾ ഹോട്ടലിൽ ഇപ്പം തന്നെ എത്തും. നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന ട്രിപ്പർ എന്ന് പറയുന്ന ഒരു ബീച്ച് ഹോസ്റ്റലിലാണ് നമ്മൾ ഇന്ന് താമസിക്കുന്നത്. ഒരു ബീച്ച് ഹോസ്റ്റലാണ് കേട്ടോ.
നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത ടെൻറ്റുകളാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെയാണ് നമുക്ക് ടെൻറ്റിങ് ഫെസിലിറ്റി, ക്യാമ്പിംഗ് ഫെസിലിറ്റിയാണുള്ളത്. ബീച്ചിനോട് ചേർന്ന് തന്നെയാണ്. ഇപ്പോൾ ഇതുണ്ടോ, ഇത് ബീച്ചാണ്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ ടെൻറ്റിങ് ഫെസിലിറ്റി ഉള്ളത് കേട്ടോ. കണ്ടോ, ഇവിടെ ബാക്കിയുള്ള അടിപൊളിയാണ്. ഈ ഒരു ഏരിയ ഫുള്ള് ഇങ്ങനെ ടെൻസും അങ്ങനെയുള്ള സെറ്റപ്പുകളാണ്. മൊത്തത്തിൽ ടെൻറ്റുകൾ ഇങ്ങനെ അടിച്ചാണ് നമ്മൾ എല്ലാവരും ഇവിടെ ഇന്നലെ കിടന്നത്. നല്ല മഴയുണ്ടായിരുന്നു ഇന്നലെ രാത്രി, നല്ല ഇടിമിന്നലും മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ടെൻറ്റ് വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് പ്രശ്നമുണ്ടായില്ല.
ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ വൈകിട്ട് 6 മണി 6:30 കൂടിയിട്ട് അവിടെ എത്തി. അതിനുശേഷം വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ഭയങ്കരമായിട്ടുള്ള മഴ പെയ്തു. പിന്നെ നമ്മളിവിടെ തന്നെ കൂടി, ആ ഹോസ്റ്റലിൽ തന്നെ കൂടി. നല്ല മഴയായിരുന്നു രാത്രിയൊക്കെ, നല്ല ഇടിമിന്നലൊക്കെ ഉണ്ടായിരുന്നു. ടെൻറ്റ് തുറന്നു നോക്കാൻ പേടിയായതുകൊണ്ട് തുറന്നു നോക്കിയില്ല. പക്ഷേ നല്ല മഴയായിരുന്നു. ഞാൻ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അത് ഇവിടെ എത്തിയപ്പോഴേക്കും നല്ല രീതിയിൽ പെയ്തു. എന്തോ ഭാഗ്യം കൊണ്ട് ഇവിടെ എത്തിയതിന് ശേഷമായിരുന്നു മഴ പെയ്തത്. നമ്മൾ താമസിക്കുന്ന ട്രിപ്പർ എന്ന് പറയുന്ന ഹോസ്റ്റലിൽ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സോളോ യാത്രക്കാരാണ് 80% യാത്രക്കാരും. ഗ്രൂപ്പുമായിട്ട് വരുന്നവരേക്കാൾ കൂടുതൽ സോളോ യാത്രക്കാരാണ് കൂടുതൽ. അപ്പോൾ നമുക്കെന്തൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ അവിടെ നിന്ന് നമുക്ക് കിട്ടും. കാരണം എല്ലാവരും സോളോ ആയിട്ട് വരുന്നതുകൊണ്ട് പരസ്പരം സംസാരിക്കാനൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാവും, ആരോടെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, അല്ല അവരവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ ഒക്കെ. അപ്പോൾ ഇതെല്ലാവരോടും കൂടുമ്പോൾ, ഈ സോളോ യാത്രക്കാരെല്ലാവരോടും കൂടുമ്പോൾ ഒരു രസമാണ്. പരസ്പരം പരിചയപ്പെടുക, പല നാട്ടിൽ നിന്നും പല ഭാഷകളുള്ള ആളുകളെ കാണുക, സംസാരിക്കുക എന്നുള്ളതൊക്കെ പുതിയ പുതിയ സൗഹൃദങ്ങൾ നമുക്ക് കിട്ടും. ഈ സോളോ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് പുതിയ പുതിയ സൗഹൃദങ്ങളെ പല പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടുക എന്നുള്ളത്. അപ്പോൾ എനിക്കും കിട്ടി അങ്ങനെ കുറേ സുഹൃത്തുക്കളെ. അപ്പോൾ അവരും ഞങ്ങളും കൂടിയിട്ട് ഇന്ന് ഇപ്പോൾ ഒരു ട്രിപ്പ് പോവുകയാണ്. അവിടെ 280 രൂപയാണ് നമുക്ക് ബീച്ചിൽ ഹോസ്റ്റലിൽ ഉള്ളത്. നമ്മൾ മറ്റുള്ള ഡെസ്റ്റിനേഷൻസ് അതേപോലെയുള്ള നമ്മൾ ഗോവ പോലെയുള്ള ബീച്ച് ഡെസ്റ്റിനേഷൻസ് ഒക്കെ നോക്കുമ്പോൾ വളരെ ചീപ്പാണ്, അഫോർഡബിൾ പ്രൈസാണ് 250 എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറയുന്നത് അവിടെ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ബാത്റൂമൊക്കെയാണ് നമുക്ക് അവിടുത്തെ ഫെസിലിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് കോവിഡ് സാഹചര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല നീറ്റ്നെസ്സിന് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഹൈജീനിക് ആയിട്ടുള്ള ഏരിയകൾ നമ്മൾ സെർച്ച് ചെയ്യുമല്ലോ ട്രാവൽ ചെയ്യുമ്പോൾ, അതിന് ബെസ്റ്റാണ് ഇവരുടെ ഒപ്പം താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഏകദേശം 10-40 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു അത്രയുണ്ട്, ഏകദേശം ഒരു 1.5-2 മണിക്കൂർ നേരത്തെ ഡ്രൈവ് ഉണ്ടെന്ന് പറഞ്ഞു.
നമ്മൾ ഫാൾസ് ഏതായിരുന്നു പേരെന്താ? ഓ ക്യാ നാം ഹൈ ഫാൾസ് കാ?
Vibhuti.
വിഭൂതി ഫാൾസ്. അപ്പോൾ ഞങ്ങൾ
Vibhuti.
Yeah, Vibhuti.
വിഭൂതി ഫാൾസിലാണ് പോണത്. അപ്പോൾ ഇതൊക്കെ ഇവർ മുംബൈയിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്. You are from Hyderabad?
No, I'm from Mumbai.
Mumbai only.
Mumbai.
Mumbai. All are from Mumbai.
എല്ലാവരും മുംബൈയിൽ നിന്നുള്ള ആളുകളാണ് കേട്ടോ.
Assam.
ഞാൻ മലയാളം പറയുന്നത് കുഴപ്പമില്ല അല്ലേ? മേ തോ മലയാളം സേ ബ്ലോഗ് കർ രഹേ കുछ ബോളോ നഹീ.
Okay, okay.
അപ്പോൾ ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. ഒരു 10:30 ടൈമിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. 10:30 ഒരു രണ്ട് മണിക്കൂർ എടുക്കും ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ 2 മണിക്കൂർ ഡ്രൈവ് ചെയ്താണ് ഇവിടെ വന്നത്. അപ്പോൾ മേളിൽ ആണ് വിഭൂതി ഫോൾസ്. ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ യാന കേവ് എന്ന് പറഞ്ഞിട്ടൊരു കേവ് ഉണ്ട്. ഞാനവിടെ പോയിട്ടില്ല, ഇവർ ഇന്നലെ കഴിഞ്ഞ തവണ പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ട്രിപ്പർ എന്ന് പറയുന്ന ഒരു tripper.com അവിടെയാണ് ഞങ്ങൾ താമസിച്ചത്. അവിടെ അടിപൊളി വൈബുള്ള സ്ഥലമാണ് കേട്ടോ. സോളോ റൈഡേഴ്സിന് പറ്റിയ, ബാക്ക് പാക്ക് ചെയ്യുന്നവർക്ക് പറ്റിയ സ്പേസാണ്. മീൻസ് ഇപ്പോൾ ഇവരിൽ എല്ലാവരും തന്നെ സോളോ ആയിട്ട് വന്നവരാണ് ഈ കാണുന്നവരൊക്കെ. പക്ഷേ എന്താ പറയുക, ഞങ്ങളിവിടെ വന്നിട്ട് ജോയിൻ ആവുക ചെയ്ത്. ശരിക്കും ഗോവയേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു പീസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നൊരു സംഭവം ഗോകർണതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പിന്നെ സോളോ ആയിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ വെച്ചാൽ ഇവിടെ ഗോകർണത്ത് ഒരു പ്രശ്നമില്ല. ഗോകർണം സേഫാണ്, വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് സ്ഥലമാണ് ഗോകർണം. അപ്പോൾ ഇനി വരുന്നവർക്ക് ട്രിപ്പറിൽ സെർച്ച് ചെയ്യുക, tripper.com search ചെയ്യുക. സൂപ്പറാണ് അവിടുത്തെ ടെൻറ്റ് അക്കോമഡേഷനൊക്കെ. ഞങ്ങളൊക്കെ ഇവിടെ വന്നതിന് ശേഷം ജോയിൻ്റ് ആയതാണ്.
Hi.
कुछ तो बोलो यार।
Hi. Hi.
<laughs> क्या बोलने का ना, अभी आप लोग आज नहीं जा रहे हैं ना?
क्या बोलने का है, वो अपना दिमाग काम नहीं कर रहा है ना। नहीं नहीं, कल कल जा रहे हैं हम लोग।
കൽ. ഇവരൊക്കെ നാളെ പോകുന്നവരാണ് കേട്ടോ. അപ്പോൾ ഞാനും ഇവരോടൊപ്പം ജോയിൻ. ഞാനൊരു 3-4 ദിവസം, ഒരു ഒറ്റ ദിവസം ഗോകർണം വന്നതാണ്. ഇപ്പോൾ പ്ലാൻ മാറ്റി 4 days ആക്കിയിട്ടുണ്ട് ഇപ്പോൾ ഗോകർണം സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങളിങ്ങനെ നടക്കുകയാണ്, മീൻസ് വിഭൂതി ഫോൾസിലേക്ക്.
ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. Just vlogging. നല്ല വഴുക്കലുള്ള പാറയാണ്, വീണ് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അതുകൊണ്ട് നമ്മൾ റിസ്ക് നിർത്തി പതുക്കെ പതുക്കെ കയറി പോകുന്നുള്ളൂ. ഇവിടെ ഇപ്പോൾ കുറേ പേരുണ്ടായിരുന്നു, അവരൊക്കെ നമ്മൾ വന്നപ്പോൾ മാറി തന്നു. ഇവിടെ ലേഡീസൊക്കെ ഉള്ളതുകൊണ്ട്. അടിപൊളി തണുപ്പാണ് കേട്ടോ വെള്ളത്തിന്, അടിപൊളി തണുപ്പാണ്. ശരിക്കും പറഞ്ഞാൽ ഗോകർണം എക്സ്പ്ലോർ ചെയ്യേണ്ടത് ഈ വിഭൂതി ഫാൾസും കൂടെ കവർ ആകുമ്പോഴാണ് ശരിക്കും ഗോകർണം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത്. സൂപ്പറാണ്, ഡേഞ്ചർ അല്ലാത്ത ഒരു വെള്ളച്ചാട്ടമാണ് ഇവിടെ. അങ്ങനെ കയങ്ങളോ ചുഴികളോ ഒന്നും ഇല്ലാത്തൊരു.
वाटर
ഇപ്പൊ നമ്മള് വെള്ളത്തിലേക്ക് ഇറങ്ങും കേട്ടോ. യാ
दे दे, इधर दे दे ब्रो, इधर दे दे, मैं खड़ा है ना इधर, वो इधर दे दे, then तू आने के बाद तेरे हाथ में ले ले।
ഓക്കെ,
वापस कैच कैच कैच, तू लेकर आएगा। Now you can walk.
അങ്ങനെ ഇതേ കുളിക്കാൻ ഇറങ്ങിയേക്കോട്ടെ. ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ ഉണ്ട്.
ठीक है, एकदम मस्त, ठंडी लग रहा है।
ബിന്ദാസേ, നല്ല തണുപ്പാണ് കേട്ടോ. അതിനൊപ്പം തന്നെ ഇതിന്റെ അടിയിൽ ഭയങ്കര കല്ലാണ്. അപ്പൊ നമുക്ക് ഒരുപാട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, ഡേഞ്ചറാണ്. ഈ കല്ലിന്റെ ഇടയിലൊക്കെ നമ്മൾ കുടുങ്ങി പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. നിന്ന് കഴിഞ്ഞാൽ മീൻ കൊത്തിയിട്ട് ഒരു രക്ഷയില്ല. മീൻ ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുക, ഭയങ്കര മീനാണ്. നമ്മുടെ കാലിലൊക്കെ ഇത് മൊത്തം മീൻ വന്ന് കവർ ചെയ്ത് നിൽക്കുക. അടിപൊളി വൈബുള്ള സ്ഥലമാണ്. പിന്നെ കല്ല് ശരിക്കും തെന്നുന്ന കാരണം നമുക്ക് കൺട്രോൾ കിട്ടില്ല കേട്ടോ. ഇവിടെ ഇറങ്ങാൻ നേരത്ത് ഭയങ്കര പാടാ. ഇത് കണ്ടോ, ഇവരൊക്കെ ഇറങ്ങുന്ന കണ്ടോ? വളരെ ടഫാണ് ഇവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ബ്രോ കമോൺ, ആരാംസെ ആരാംസെ, ഏ ആരാംസെ ആ ജായിയേ രേ. ഏ ക്യൂ ക്യാ ഉतना ठंड नहीं है रे, ആ ജായിയേ. ठंड है ठंड है. നല്ല തണുപ്പായതുകൊണ്ട് ലേഡീസ് ഒന്നും ഇറങ്ങുന്നില്ല, പേടി വെച്ചിട്ടാണ് തോന്നുന്നു. നല്ല തണുപ്പാ. പിന്നെ കാല് കുത്തിയാൽ തെന്നിപ്പോവും. ആ മാതിരി അടിപൊളി വൈബുള്ള സ്ഥലമാണ് കേട്ടോ ഗൈസ്.
കേട്ടോ, ഇവിടുന്ന് ഇതാണ് അതിന്റെ ഫോൾസ്. ഇവിടുന്നാണ് കേട്ടോ വെള്ളം അങ്ങനെ മേളിൽ നിന്നാണ് ഒഴുകി വരുന്നത്. ഈ കാണുന്ന ഭാഗത്തു നിന്നാണ് വെള്ളം ഒഴുകി വരുന്നത്. ക്യാവോ നോക്കി കിടന്നില്ലേ, എപ്പോ വേണമെങ്കിലും വീഴുന്നുള്ള ഒരവസ്ഥ.
नहीं अभी पूरा पेडिक्योर ही करेंगे।
എപ്പോ വേണമെങ്കിലും വീഴും കേട്ടോ. പക്ഷെ രസമാണ്, അടിപൊളി വൈബുള്ള സ്ഥലമാണ്.
हाँ खा लवड़े
ഗോകർണത്ത് നിന്ന് 45 കിലോമീറ്റർ അകലെയാണ് വിഭൂതി. വരണ്ട സ്ഥലമാണ്. അത്ര പ്രശ്നമൊന്നുമല്ല, അത്ര എന്താ പറയണേ, സേഫ്റ്റി കുറവുള്ള സ്ഥലമൊന്നുമല്ല.
अरे ढाई सूख जाएगी, सूख जाएगी गाड़ी पे बहुत ज्यादा 40 किलोमीटर।
നല്ല സേഫ്റ്റി ഉണ്ട്. ആൾക്കാർ ഒരുപാടില്ല, ഒരു നോർമൽ ആളുകളെ ഉള്ളൂ.
मिल गया क्या?
അപ്പൊ അതുകൊണ്ട് അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. എല്ലാവരും വരണം ഗൈസ്, ഒരു സംശയമില്ല. ഈസി ആയിട്ട് നമ്മൾ ഗോകർണത്തിന്റെ ഒരു സങ്കല്പം നമ്മൾ മാറ്റേണ്ട ഒരു സമയമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോകർണം ഒരു അമ്പലം ഉള്ള ഒരു സ്പിരിച്വൽ ഏരിയ ആയിട്ടാണ് കൂടുതൽ ആൾക്കാരും ഗോകർണത്തെ കണ്ടേക്കുന്നത്. പക്ഷെ അതുമുണ്ട്, അത് ഇതിന്റെ വേറൊരു വേഷൻ, ഒരു ഗോവയുടെ വേറൊരു വേഷനാണ് ഇവിടെ ശരിക്കും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് എന്താ പറയണേ, അടിപൊളി വൈബാണ്. നിങ്ങൾ ഗോകർണത്തേക്ക് വരിക. നിങ്ങൾക്ക് ഒരാഴ്ചയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ട് ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യുക. ഇഷ്ടം പോലെ ആക്ടിവിറ്റീസ് ഉണ്ട്. അതേപോലെ വാട്ടർ ഗെയിംസ് ഒരുപാടുണ്ട്, ഗെയിംസ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ കുളിക്കൊണ്ടിരിക്കുകയാണ്, സൂപ്പറാണ് കേട്ടോ. ഇത്രയൊക്കെ നമുക്ക് പരമാവധി പോകാൻ പറ്റുള്ളൂ. പിന്നെ മൊത്തത്തിൽ കല്ല് വന്ന് മൂടി നിൽക്കുന്ന ഒരു സെറ്റപ്പാണ്, അതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റില്ല. ഞാൻ പോകുന്നില്ല, റിസ്ക് എടുക്കുന്നത് നമ്മളൊന്നും വ്ലോഗെന്നല്ല, ഒരു ട്രാവലും റിസ്ക് എടുത്ത് ചെയ്യരുതല്ലോ. നമുക്കൊരു അപകടം പറ്റിയിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ സേഫായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇവരൊക്കെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നവരാണ്, അവരൊക്കെ പേടിച്ചും ഒക്കെ നിൽക്കുവാണ് ഇവിടെ. അപ്പൊ എന്തായാലും ഇറങ്ങും അവര്. അരേ ആ ക്യോ ഉത്നാ ഠണ്ട് നഹീ, തണുപ്പായതുകൊണ്ട് പേടിച്ച് മാറി നിൽക്കുന്ന കേട്ടോ. തണുത്തട്ടെ, നല്ല തണുപ്പുണ്ട്. ഒന്നാമത് ഗോകർണത്താണെങ്കിൽ ഭയങ്കര ഹ്യൂമിഡിറ്റി ഉള്ള സ്ഥലം. പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല തണുപ്പ് കിട്ടുമ്പോൾ ചിലർക്ക് ഭയങ്കര തണുപ്പായിട്ട് തോന്നും. പക്ഷെ ഇന്നലെ നല്ല മഴ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇതല്ലേ കൈയൊക്കെ അടിപൊളിയാണ്, അടിപൊളി വൈബാണ്, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ഗോകർണത്ത് ഞാൻ ഇനി 2 ദിവസം അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി വേറെ എവിടെയെങ്കിലും അപ്പോൾ ട്രക്കിങ് പോകണം, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ പക്ഷേ ഒരു സങ്കടമുള്ളതെന്ന് വെച്ചാൽ ഇവരൊക്കെ നാളത്തോട് കൂടിയിട്ട് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും ഇന്നും നാളേക്കായിട്ട് പിരിയും. പിന്നെയും കിട്ടും ഇവിടെ. ഇവിടെ സോളോ ആയിട്ട് വരുന്നതാണ് സൂപ്പർ. ഇതിപ്പോൾ ഞാനൊക്കെ സോളോ ആയിട്ട് വന്നതാണ്, ഞങ്ങൾ ഇവിടെ വന്നിട്ട് ലിങ്ക് ആയതാണ്. അപ്പൊ അതുകൊണ്ട് അടിപൊളി വൈബുള്ള സ്ഥലമാണ്. എല്ലാവരും ഇനി ഒരു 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 ചെറിയ വെക്കേഷൻ കിട്ടുമ്പോൾ ഗോവയിൽ പോകുന്ന ആ ഒരു സ്റ്റൈൽ അങ്ങ് മാറ്റിയിട്ട് നമുക്ക് ഗോകർണം പിടിക്കാം. ചലു ഇത് ചാലുവേ.
एक विकेट डाउन।
Sasha, hi.
गया गया गया। अबे नहीं पकड़ने के लिए गया भाई, मेरा पैर ऊपर ही है।
माझ्या पायाच्या वरती पाय सोड ना खालती, पाय सोड खालती, खालती सोड, दगडावरती सोड,
ആ
पैर डालो।
दगडावरती सोड ना तू.
कैसा लग रहा है आपको पानी में?
पानी में बहुत ठंडा ठंडा लग रहा है, ठंडा ठंडा कूल कूल।
इसीलिए खड़ा नहीं हो पा रहे, सब कर रहे हो।
इतना शोर हो रहा है ये।
लेकिन आहे तो बघ, हा बघ, तिकडे बघ,
मस्त रवल तेल में फ्राई करके खाएगा अभी।
तिथेच आहे. ठीक आहे. आम्ही आता तुला बघायचं तिथे बघ, बघ आता मी पाय अंतर दिसतोय तुला, बघ, मला व्हायला लागला.
लाइफ जैकेट मार लेते हैं। लाइफ जैकेट
ठीक
त्याला येऊन लॉक असेल ना लाईफ जॅकेट, लॉक केलंय ना?
माहित नाही, बघून घे.
कृष्णा, ये फिश
लेकिन ये ना अटके ना,
ज्यादा ही
क्या आसाम में आए जाके इधर मरेगी तो अच्छा नहीं लगेगा.
तो
डीप है, आधा अंदर आधा।
ए गया गया तो
अरे बहुत मैं तो वहाँ पे अभी तो लाइफ जैकेट है
लाइफ जैकेट का भरोसा नहीं, इधर आ।
दूसरा वाला दे, नहीं ये नहीं होता
नहीं नहीं, फाइन फाइन फाइन, नो प्रॉब्लम, टेंशन मत ले, फाइन एकदम फाइन.
फाइन फाइन फाइन, ठीक है फिर, ठीक है।
नहीं तो मेरी फटी पड़ी रहती रे, मैं तो कब से बोल रहा था मर जाओ, बाद में मैं ही सोचा कि मरेंगे अच्छा नहीं लगेगा, लाइफ जैकेट ले लो.
<laughs> मेरी फटी हुई है। ओए भाई,
सब लॉक है ना?
और कैसे लग रहा है आपको? गांड फटी पड़ी है।
घुटने में लग गया यार,
<laughs>
मस्कुलर
घुटने में लग गया यार।
अरे रे लगा,
पत्थर
पत्थर रहता है ना, पत्थर ही. वो देख जगह पे स्विमिंग कर रही है, खड़ा.
वो देखो Swimming champion. <laughs>
नहीं नहीं वो देख ना, वो जगह पे स्विमिंग कर रही है. That's more comedy.
अरे साइड बटरफ्लाई स्ट्रोक में जा रहा है, बटरफ्लाई।
अबे
ओ भाई गलत जगह पे लग गया। लगा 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 है लगा है।
ओ शिट,
अब पत्थर लग गया।
वापस लगा. Take some rest, take some rest.
आजा ऊपर आजा।
अबे पीठ दर्द होता है वहां का इसके।
ऊपर आ जा, Take some rest.
आम्ही तुला बोलतोय ना, आपोआप
हे बघ.
ये फिश था, सीरियसली था ना।
आणि फिशने घाबरू नको रे काय।
അപ്പൊ ഞങ്ങളിവിടെ കുളി കഴിഞ്ഞു. അടിപൊളിയായിരുന്നു, നല്ല ചില്ലായിരുന്നു. എല്ലാവരും ഹാപ്പി അല്ലേ? സോറി, ഹാപ്പി തന്നെ.
Yeah, this is happy place.
Very much nice.
Very very happy.
Oh sorry sorry.
അടിപൊളി സ്പേസ് ആണ്. എല്ലാവർക്കും എന്താ പറയുക, വന്ന് ചില്ലാവാൻ പറ്റിയ ഒരു ഇതാണ്. വെറുത്തിട്ട് പാടില്ല സംസാരിക്കാനായിട്ട്. അടിപൊളി സ്ഥലമാണ്.
हाँ, safety first, bye.
Safety first. അത് തന്നെ, അത് തന്നെ. എല്ലാവരും ജാക്കറ്റ് ഇട്ടിട്ട് നമ്മൾ അത് അങ്ങോട്ടൊക്കെ നീന്തുവാണെങ്കിൽ നമുക്ക് അടിപൊളിയാണ്, അല്ലെങ്കിൽ കുറച്ച് റിസ്ക് ആണ്. ഞങ്ങളെല്ലാവരും ജാക്കറ്റ് ഇട്ടിട്ടാണ് അങ്ങോട്ട് പോയത് കേട്ടോ. അടിപൊളി ട്രിപ്പായിരുന്നു എന്തായാലും. ഗോകർണയിലെ വിഭൂതി ഫോൾസ് ആയിരുന്നു, വിഭൂതി ഫോൾസ് അടിപൊളിയായിരുന്നു.
Yeah.
എല്ലാവരും ഇവിടെ വരുന്ന ഗോകർണത്ത് വരുന്നവരെല്ലാവരും വിഭൂതി ഫോൾസ് വരണം. അടിപൊളി പ്ലേസ് ആണ്. വിത്ത് ട്രിപ്പറിന്റെ കൂടെ തന്നെ വരണം. അതാണ് അവർ അടിപൊളിയായിട്ട് കോപ്പറേറ്റീവ് ആയിട്ടുള്ള ആളുകളാണ്. ഇതേപോലെ നമുക്ക് നല്ല ഫ്രണ്ട്സിനെയൊക്കെ കിട്ടുന്നത് ട്രിപ്പറി വന്നപ്പോഴാണ്. എല്ലാവരും തന്നെ സോളോ ആയിട്ട് വന്ന് അങ്ങനെ കണ്ടുമുട്ടിയതാണ് അവിടെ. അപ്പോൾ ഓക്കെ.
Okay.
മനോഹരമായ ഒരു യാത്രയായിരുന്നു കേട്ടോ വിഭൂതി ഫാൾസിലേക്കുള്ളത്. വളരെ നല്ലൊരു സ്ഥലം, നല്ല വൈബുള്ള സ്ഥലം, നല്ല തണുപ്പുള്ള സ്ഥലം, അത്യാവശ്യം വെള്ളമുണ്ട്, നമുക്ക് വലിയ ഭയപ്പാടൊന്നുമില്ലാതെ കുളിക്കാൻ പറ്റും. ഒപ്പം കൂടെ കിട്ടിയത് നല്ല കുറച്ച് സുഹൃത്തുക്കളെയാണ്. ആ സുഹൃത്തുക്കളെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് എനിക്ക് കണ്ടുമുട്ടി സംസാരിച്ച് അങ്ങനെ കിട്ടിയതാണ്. പക്ഷേ അവർ ഇപ്പോൾ എൻ്റെ യാത്രയിൽ മുംബൈയിലോ പൂനെയിലോ ഒക്കെ ഞാൻ എത്തുന്ന സമയത്ത് എന്നോടൊപ്പം ചേർന്ന് യാത്ര ചെയ്യാനുള്ളൊരു താല്പര്യം ഒക്കെ അവർ പറഞ്ഞു. എനിക്കും അത് നല്ലൊരു ആശയമായിട്ട് തോന്നി. അപ്പോൾ എന്തായാലും ആ സൗഹൃദങ്ങൾ നീളുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോളോ യാത്രകൾ എന്നും എന്നും പുതിയ പുതിയ സൗഹൃദങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.